ദേശീയപാത മരത്താക്കരയിൽ 10 ചാക്കുകളിലായി ആഡംബര കാറിൽ കടത്താൻ ശ്രമിച്ച 7500 പാക്കറ്റ് ഹാൻസ് ഒല്ലൂർ പോലീസ് പിടികൂടി. രണ്ടുപേർ അറസ്റ്റിൽ. മൈസൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച ഹാൻസാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒല്ലൂർ പോലീസ് പിടികൂടിയത്. മാർക്കറ്റിൽ 4 ലക്ഷത്തോളം വില വരുന്നതാണ് പിടിച്ചെടുത്ത ഹാൻസ് പാക്കറ്റുകൾ.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം സ്വദേശികളായ കൊടക്കാട്ടിൽ വീട്ടിൽ അസറുദ്ദീൻ, നാലകത്ത് വീട്ടിൽ റിയാസ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പുത്തൂർ കൈനൂർ സ്വദേശി കല്ലാറ്റുപറമ്പിൽ ശ്രീനിവാസന്റെ വീട്ടിൽ നിന്നും 5250 പാക്കറ്റ് ഹാൻസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിൽപ്പനക്കാരനായ മരത്താക്കര സ്വദേശി കോനിക്കര വീട്ടിൽ ഷാജനെ പിടികൂടി. ഇയാളിൽ നിന്നുമാണ് മൊത്ത വിൽപ്പനക്കാരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചത്. ഇതേ തുടർന്നാണ് സംഘം വീണ്ടും ഹാൻസുമായി മൈസൂരിൽ നിന്നും വരുന്നുണ്ടെന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചത്. ദേശീയപാത മരത്താക്കരയിൽ വെച്ച് ഹാൻസ് കൈമാറാൻ കാത്തു നിൽക്കുന്നതിനിടെയാണ് ഇരുവരും പോലീസിന്റെ പിടിയിലാവുന്നത്. തൃശൂർ ജില്ലയിലുടനീളം ഹാൻസ് വിൽപ്പന നടത്തുന്ന സംഘത്തെയാണ് ഒല്ലൂർ സിഐ വിമോദിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. MEDIA TIME, Thrissur.